This is Saira Rahman here. Please, please do not say anything bad against him. He's a gem of a person, the best man in the world. Yes, it's just because of my health issues, I had to leave Chennai because I knew if I'm not in Chennai, you people will wonder where Saira is. And I've come here to Bombay. I'm going ahead with my treatment, and this couldn't have been possible.
ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയാണ് Saira Banu റഹ്മാൻ വിഷയം. AR Rahman എന്ന ലോക പ്രശസ്തനായ സംഗീത സംവിധായകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തമ്മിൽ 29-ാം വർഷ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച വാർത്തയായിരുന്നു വളരെയധികം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തത്. ഇപ്പോൾ അതിനെ സംബന്ധിച്ച് AR റഹ്മാനെ പഴിചാരുകയും അദ്ദേഹത്തിനെ ചില വിമർശനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്യുന്ന ആളുകളോട് നേരിട്ടെത്തി ഫോൺ സംഭാഷണത്തിലൂടെ Saira Banu ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ഈ വെളിപ്പെടുത്തുന്ന വാക്കുകൾ തന്നെ ധാരാളമാണ് സൈറ ബാനുവിന് എന്തുമാത്രമായിരുന്നു AR Rahman എന്ന ആളെ വിശ്വാസവും സ്നേഹവുമായിരുന്നത് മനസ്സിലാക്കാം. ഇവർ തമ്മിൽ ചില ചേരാത്ത പ്രശ്നങ്ങളുണ്ട്. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത വിധത്തിൽ ഇവർ അകന്നു കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ശരി ഇവർ വേർപിരിയുന്നത് എന്നാണ് പറയുന്നത്. അത് തന്നെ അർത്ഥവത്താക്കുന്ന വാക്കുകളാണ് സൈറ ബാനുവിന് പറയാനുള്ളതും. ഇവരുടെ വിവാഹമോചനത്തിന് കാരണം മറ്റൊരു ഗായികയുടെ പേരൊക്കെ ഉയർന്നു കേൾക്കുന്ന സാഹചര്യത്തിലാണ് Saira Banu ഇത് പറയുന്നത്. ഞാൻ Saira Banu, ഇപ്പോൾ മുംബൈയിലാണ് താമസം. 2 മാസങ്ങളായി ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ദയവ് ചെയ്ത് യൂട്യൂബ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണം നടത്തരുത്. അദ്ദേഹത്തെ വെറുതെ വിടൂ. ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുന്നുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈ ലോകത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് സൈറ ചെന്നൈയിലില്ല എന്ന് പലരും ചോദിക്കുന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലാണ്. എൻ്റെയും അദ്ദേഹത്തിൻ്റെയും സ്വകാര്യത മാനിക്കണം. വളരെ ദുഷ്കരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഞങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. ഞാൻ ഇരുവരും സ്നേഹത്തോടെ 100% പരസ്പര ധാരണയോടെ എടുത്ത തീരുമാനമാണിത്. വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് പരത്തരുതേ. അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് എന്നാണ് ഇപ്പോൾ സൈറയുടെ ഓഡിയോയിൽ പ്രധാനമായി പറയുന്ന, പരാമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. സാധാരണ ഇത്തരത്തിൽ താരങ്ങളൊക്കെ തന്നെയും ഡിവോഴ്സിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പരസ്പരം പഴിചാരുകയും ചെളിവാരി തേക്കുകയും ഒക്കെയാണ് പതിവായി കാണുന്നത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിലും സൈറയുടെ വാക്കുകൾ നമുക്ക് വളരെയധികം സങ്കടവും അതുപോലെ തന്നെ സ്നേഹവും പകരുന്നുണ്ട്. തമ്മിൽ വേർപിരിഞ്ഞിട്ടും ആദ്യ ഭർത്താവിനെക്കുറിച്ച് ഇങ്ങനെ പറയാൻ കാണിച്ച ആ മനസ്സിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. സൈറയ്ക്ക് അത്രമാത്രം AR റഹ്മാനെ ഇഷ്ടമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ് എന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സൈറയെക്കുറിച്ചും AR റഹ്മാനെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.
29 വർഷത്തെ ദാമ്പത്യവും 3 സമ്മാനങ്ങളായ മക്കളെയും ഒക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവരെ തീരുമാനമെടുത്തത്. ഗ്രേ Divorce എന്നറിയപ്പെടുന്ന അവരുടെ 50-ാമത്തെ വയസ്സിലേക്ക് നീങ്ങുമ്പോഴുള്ള ഡിവോഴ്സിനെയാണ് ഇപ്പോൾ ഇവർ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. സാധാരണ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വളരുമ്പോൾ വളരെയധികം വിരളമാണ്. ലിസി പ്രിയദർശൻ പോലെയുള്ള കൂട്ടുകെട്ടിലോ അല്ലെങ്കിൽ അത്തരം ദാമ്പത്യങ്ങളോ തകർച്ചയാണ് ഇത്തരം വൈകിപ്പോകുന്നത്. ലിസിയും പ്രിയദർശനും ഇന്ന് വരെ വേർപിരിഞ്ഞതിന്റെ കാരണം വെളിപ്പെടുത്തിയിട്ടില്ല. ആരാധകർക്കെന്നും അതിനെക്കുറിച്ച് അറിയില്ല. അറിയരുത് എന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹവും. രണ്ടു മക്കളുടെ എല്ലാ കാര്യങ്ങൾക്കും അവർ ഓടിയെത്താറുണ്ട്. അത് തന്നെയായിരിക്കും ഇനി ഇവരുടെ 3 മക്കളിലും കാണിക്കാൻ പോകുന്നത്. അത്രയേറെ വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ഇവരുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചപ്പോൾ തന്നെ ഉള്ള സൗഹൃദം എന്നാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.